Hi friends, welcome back to my channel Nibiya's world. Hi friends, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊച്ചി കാക്കനാടുള്ള സിസോ വെറൈറ്റി സ്റ്റോറിലാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ലുലു മാളിലുള്ള, പാലക്കാട് ലുലു മാളിലുള്ള സിസോ സ്റ്റോറിലായിരുന്നു. പക്ഷേ അന്ന് ആ സ്റ്റോറല്ല ഞാൻ കാണിച്ചത്, അവിടെ നിന്ന് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആയിരുന്നു. അത് ഞാൻ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പലരും അത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കാര്യം പറഞ്ഞു. പിന്നീട് ഞാൻ തന്നെ ഒന്ന് ആമസോണിൽ ഞാൻ വാങ്ങിയ ഐറ്റം കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല റേറ്റ് വ്യത്യാസമുണ്ടെന്ന്. സിസോയിൽ നിന്ന് വാങ്ങിയതിന് റേറ്റ് കുറവും ആമസോണിൽ നല്ല റേറ്റ് കൂടുതലുമായിരുന്നു. അങ്ങനെ ഞാൻ ഇനി എങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ഇവിടെ നിന്ന് വാങ്ങാമെന്ന് നോക്കിയപ്പോഴാണ് നമ്മൾ കൊച്ചിയിലുള്ള സോറി പാലക്കാടുള്ള സിസോയിലേക്ക് കണക്ട് ചെയ്തു. അപ്പോൾ അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പക്ഷേ നമുക്കിനി പാലക്കാട് പോയിട്ട് വാങ്ങാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരുമായിട്ട് ഇങ്ങനെ പല സാധനങ്ങളും ഞാൻ ഓൺലൈനായിട്ട് വാങ്ങും, പലതും നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ കൊച്ചിയിൽ വരുന്നുണ്ടെന്ന്. പതിനഞ്ചാം തീയതിയാണ് ഫസ്റ്റ് പറഞ്ഞിരുന്നത്. ഞാൻ പതിനഞ്ചാം തീയതി ആകാൻ വേണ്ടി നോക്കിയിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ചും കൂടെ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് ഓപ്പൺ ചെയ്തത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ പോയി, കുറേ ഐറ്റംസ് ഉണ്ട്. എന്നാലും നമ്മുടെ പാലക്കാടുള്ള കൊപ്പത്തുള്ള ആ വലിയ സിസോ സ്റ്റോറിൻ്റെ അത്രയും ഐറ്റംസ് ഒന്നുമില്ല. ഒരു പതിയെ പതിയെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന ബാസ്ക്കറ്റിന് ഇത് കണ്ടോ, ഒരു ട്രേ പോലെ ഇങ്ങനെ നമുക്കിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മൾ ആമസോണിലൊക്കെ കാണാറില്ലേ. ഇതിന് നമ്മുടെ ഇവിടെ തൊടുപുഴയിലെ ഷോപ്പിലൊക്കെ ഞാൻ മൂവായിരത്തി നാലായിരത്തി സംതിങ് ആണ് റേറ്റ് കണ്ടത്. പക്ഷേ ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ്റിയോ ആ ഒരു റേറ്റൊക്കെ ഉള്ളൂ കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര റേറ്റ് കുറവായിട്ട് തോന്നി. എന്നാൽ ചില സാധനങ്ങൾക്ക് റേറ്റ് ഉണ്ട്, അത് ചിലപ്പോൾ എല്ലായിടത്തും ഉള്ള റേറ്റുകളായിരിക്കാം. ഈ ഒരു എഗ് ഹോൾഡർ മിക്ക കിച്ചൺ ടൂർ കാണിക്കുമ്പോഴും പലരുടെയും വീട്ടിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. നല്ല രസമുണ്ട്, ഭയങ്കര ക്യൂട്ടാണിത്. അങ്ങനെയുള്ള കുറേ കുറേ ഐറ്റംസ്. ഇപ്പം ഞാൻ എന്തൊക്കെയാണ് ഇവിടെ നിന്ന് വാങ്ങിയെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ നോക്കുക. പിന്നെ എൻ്റെ കൂടെ കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു, അനിയത്തിയുടെ ആങ്ങളയുടെ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ഓരോന്നും എന്താ പറയുക, മനസ്സിലിങ്ങനെ എന്താണ് എനിക്ക് വേണ്ടതെന്ന് നോക്കി നോക്കി തപ്പാൻ പറ്റില്ല. ഞാൻ ഒന്നിൽ തൊടുമ്പം അപ്പുറത്ത് പെൻസില്, പേന, സ്റ്റിക്കറൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കണ്ണിൽ അതാ പെടുന്നത്. ഒരാൾ പോയി എടുക്കും, അവിടെ നിന്ന് മേടിച്ച് വയ്ക്കുമ്പോൾ അടുത്ത ആളെടുക്കും. അതുകൊണ്ട് എനിക്ക് സ്വസ്ഥമായിട്ട് നിന്ന് എന്താ വേണ്ടതെന്ന് ആലോചിച്ച് ഒന്ന് മര്യാദയ്ക്ക് കാണാനുള്ളൊരവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് കാണാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണിത്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് ഓപ്പൺ ചെയ്തു എന്നറിഞ്ഞിട്ട് പല യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ തപ്പി നോക്കി, ആരെങ്കിലും വീഡിയോസ് ചെയ്തിട്ടുണ്ടോ ജസ്റ്റ് ഒന്ന് കാണാനുള്ളൊരു ആക്രാന്തം കൊണ്ട്. അപ്പോൾ ആരും ചെയ്ത് കണ്ടില്ല. അതാണ് ഇത് നിങ്ങൾക്കും കൂടി സിസോനെ ഇഷ്ടപ്പെടുന്നവർക്ക് ജസ്റ്റ് ഒന്ന് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തൊക്കെ വാങ്ങി എന്നൊക്കെ ഉള്ളത് കാണാം.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം. ഇത് വാട്ടർ അബ്സോർബിങ് മാറ്റാണ്. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഞാനിത് ഫ്ലോറിൽ മാത്രം യൂസ് ചെയ്യുന്ന മാറ്റെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ കിച്ചൺ ടൂറൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ പാത്രം കഴുകി വെക്കുമ്പോൾ അതിൻ്റെ വെള്ളം അബ്സോർബ് ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യുന്ന കണ്ടത്. അപ്പോൾ എനിക്കും തോന്നി ഒരെണ്ണം വേണമെന്ന്. അങ്ങനെ ഞാൻ കുറേ ഇൻസ്റ്റാ പേജിലൊക്കെ തപ്പിയപ്പം അടിപൊളി കുറച്ച് ഐറ്റംസ് ഞാൻ കണ്ടു. പക്ഷേ റേറ്റ് ടു ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അതുകൊണ്ടല്ല ഞാൻ വാങ്ങാതിരുന്നത്. ഇഷ്ടപ്പെട്ട ഐറ്റം ഔട്ട് ഓഫ് സ്റ്റോക്കായി. എന്നാൽ പിന്നെ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഇത് കാണുന്നത്. അങ്ങനെ ഞാൻ ഇതെടുത്തു. എൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല, വേറെയാണ്. അതെടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്പാച്ചുലയാണ്. ഇതും ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. ഈ രണ്ട് കളറ് കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ പേസ്റ്റൽ കളർ തപ്പി നടക്കുവാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട് ഈ രണ്ട് കളറും എടുത്തു. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ, ആ നൂറ്റി ഇരുപത്തി ആറ് രൂപ അത്രേ ഉള്ളൂ കേട്ടോ. ഇതിനും റേറ്റ് ഞാൻ പല സ്ഥലങ്ങളിലും നല്ല വ്യത്യാസത്തിലാണ് കാണാറ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇതുണ്ടോ, നമുക്കിങ്ങനെ മേല് തേച്ച് കുളിക്കാനുള്ള ഒരു സംഭവമാണ്. ഒരു ബ്രഷ് പോലത്തെ ഒരു ഐറ്റമാണിത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്കിത് എത്രത്തോളം യൂസ് ആണെന്ന് അറിയില്ല. പക്ഷേ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇത് യൂസ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ അടിപൊളി ഐറ്റമാണ്. നമുക്ക് മേല് വേദനിക്കൊന്നുമില്ല. എത്ര ടൈറ്റായിട്ട് തേച്ചാലും മേല് വേദനിക്കില്ല. ടൈറ്റായിട്ട് തേക്കാനല്ല പറഞ്ഞത്. അതും ഒരു സൂപ്പർ ഐറ്റം കേട്ടോ. പിന്നെ വാങ്ങിയത് ഇതാണ്. ഇത് ഞാൻ സിസോയിൽ നിന്ന് വാങ്ങിയതല്ല, വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇനി ഇതിന് വേണ്ടിയിട്ട് വേറൊരു വീഡിയോ ചെയ്യണ്ടല്ലോ. ഞാൻ ചെറിയൊരു ഷോർട്സ് ഇട്ടിരുന്നു. റിയാസ്ക്ക് എനിക്കൊരു ഓഫർ തന്നതാണ്. ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുന്നതിന് മുമ്പ് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഞാനവിടെ ചുറ്റിപ്പറ്റി നിൽക്കുക. അപ്പം എനിക്കൊരു ഐറ്റം കിട്ടുകയും ചെയ്യും, എന്നെ പെട്ടെന്ന് ഇറക്കി കൊണ്ടുപോവുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടൊരു ഓഫർ തന്നപ്പോൾ ഞാൻ ആ സമയത്ത് എടുത്തതാണ് ഇത് രണ്ടും. അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടിപൊളി ഐറ്റം കേട്ടോ. ഒന്നിന് ഈ ഒരു ഡെക്കോർ പീസിന് അഞ്ഞൂറ്റി സംതിങ്ങും മറ്റതിന് നമ്മുടെ നാരങ്ങ പിഴിയുന്ന ഐറ്റത്തിന് നാനൂറ്റി അറുപത് അങ്ങനെ എങ്ങാണ്ടാണ് റേറ്റ് ഏകദേശം.
ഇത് സിസോന്ന് വാങ്ങിയതാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ കുറേ അധികം ഫ്ലവേഴ്സ് സിസോയുടെ പാലക്കാടുള്ള സ്റ്റോറിൽ കണ്ടിട്ടാണ് ഞാൻ ഓടി ഇവിടെ നമ്മുടെ കൊച്ചിയിലുള്ള സിസോയിലേക്ക് ചെല്ലുന്നത്. പക്ഷെ അവിടെ വളരെ കുറച്ച് ഫ്ലവേഴ്സ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് ഇനി ഇനിയും വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാത്തിരിക്കുകയാണ് കുറച്ച് നല്ല നല്ല ഫ്ലവേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വാങ്ങിയത് ഈ കാണുന്ന ഐറ്റംസൊക്കെയാണ്. കാരണം എൻ്റെ കൂടെ ആറ് മക്കളുണ്ടായിരുന്നു. എൻ്റേത്, അനിയത്തിയുടേത്, ആങ്ങളയുടേത്. ഈ കുട്ടികളെയും കൊണ്ട് ഈ ഒരു ഏരിയയിലോട്ട് കയറിയാൽ അവരുടെ കണ്ണിൽ ഇതൊക്കെ തന്നെ പെടുള്ളൂ. പെൺപിള്ളേരുണ്ടായിരുന്നതുകൊണ്ട് ബുഷ് ആ മാതിരി ഐറ്റംസൊക്കെ, പിന്നെ സ്റ്റിക്കർ സാധനങ്ങൾ, ഇപ്പം ഇതെല്ലാം അവർ വാരി വലിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്തൊന്നും നോക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഇവരൊന്നിലൊന്നിൽ പിടിക്കുമ്പോൾ അവിടെ നമുക്ക് കൈ വിടിയിപ്പിച്ച് വിടിയിപ്പിച്ച് എത്രയും പെട്ടെന്ന് ഇറങ്ങണമല്ലോ. അങ്ങനെ ഇവ അവരുടെ കൂടി വാങ്ങിയ സാധനങ്ങളാണിത്. ഇത് നമ്മുടെ കയ്യിലെ നഖത്തിലൊക്കെ ഒട്ടിക്കുന്ന കുറച്ച് സ്റ്റിക്കറും കുറച്ച് ബുഷും ഒക്കെ ആട്ടോ ഞാൻ വാങ്ങിയത്. ഇനി സിസോയെക്കുറിച്ച് ഫുള്ളായിട്ടൊരു അഭിപ്രായം പറയാൻ പറഞ്ഞാൽ എല്ലാത്തിനും റേറ്റ് കുറവാണ് എന്ന് ഞാൻ പറയില്ല. പക്ഷേ കുറേ ഐറ്റത്തിന് കൂടുതൽ കാര്യങ്ങൾക്കും ഞാൻ ഓൺലൈനായിട്ട് കാണുന്നതൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവുണ്ട്. നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കുറേ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് നമുക്ക് കിട്ടും. ഇനിതാ നമ്മുടെ മാറ്റിലൊന്ന് നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനി എൻ്റെ ഉദ്ദേശം ഇത് പാത്രം കഴുകി വെക്കാനായിട്ടല്ല, നമ്മുടെ കിച്ചണിലെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് പണികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതിനെക്കുറിച്ചുള്ള ടിപ്പ് ട്രിക്സ് ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം വാങ്ങിയത്. എന്തായാലും അടിപൊളിയായിട്ട് കേട്ടോ. പാത്രമൊക്കെ കഴുകി വയ്ക്കാൻ സൂപ്പറാണ്. ദേ താഴേക്ക് ഒരു തുള്ളി വെള്ളം പോലും പോവില്ല. അതുപോലെ മാറ്റായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അടിപൊളി സംഭവം. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ നോക്കി വെച്ചിരുന്നതിനേക്കാളും കൂടുതൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you dears.